കുട്ടികൾ ശരിയായ വിധത്തിൽ കളികളിലും മറ്റും ഏർപ്പെടുമ്പോൾ അതിലൂടെ പലതരത്തിലുള്ള ചലനശേഷികൾ പഠിച്ചെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു പൊതു ഇടത്തിൽ അതിരുകൾക്കുള്ളിൽ അപകടമൊന്നും കൂടാതെ ചലിക്കാനും കൂട്ടുകാരുമായി പരസ്പരം ഇടപഴകാനും ശരിയായി ചിട്ടപ്പെടുത്തിയ കളികളിലൂടെ പഠിക്കുന്നു. അതിന് കുട്ടികളെ സഹായിക്കുന്ന വിവിധ തരം പ്രവർത്തനങ്ങളും എക്സർസൈസുകളുമൊക്കെയാണ് ഇവിടെ നമ്മൾ കാണാൻ പോകുന്നത്. ഈ കളികളൊക്കെ തന്നെ വളരെ എളുപ്പത്തിൽ പഠിച്ചെടുക്കാവുന്നവയാണ്. ഉദാഹരണത്തിന് കാൽമുട്ട് തൊടൽ എന്ന കളിയിൽ കുട്ടികൾ അവരുടെ പങ്കാളികളെ കണ്ടെത്തി മ്യൂസിക്കിനൊപ്പം പരസ്പരം കാൽമുട്ട് തൊടുന്ന ഒരു പ്രവർത്തനമാണുള്ളത്. ലളിതമായ ഈ കളിയിലൂടെ പലതരത്തിലുള്ള ചലനശേഷികളും സുരക്ഷിതമായ പരസ്പര പ്രവർത്തനങ്ങളും കുട്ടി ശീലിക്കുന്നു. അതുപോലെ തൂവാല കളിയിൽ ശരിയായ നടത്തം ഉൾപ്പെടെ പലതരം ചലനങ്ങളും ഒരു ഗ്രൂപ്പായി ചിട്ടയോടെയും ശ്രദ്ധയോടെയും പ്രവർത്തിക്കുന്ന വിധവും പഠിക്കുന്നു. നമുക്ക് ഈ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് കാണാം.
Line up. മോനെ നീ ഇവിടെ നിൽക്കണം.
നീ ടാഗ് അഥവാ കാൽമുട്ട് തൊടൽ എന്ന കളിക്ക് വേണ്ടി അധ്യാപകൻ കുട്ടികളെ ഒരുക്കുകയാണ്. ആദ്യം ഇവരുടെ വാമിംഗ് അപ്പ് എക്സർസൈസുകളാണ്.
Stand at ease. Attention. നമ്മളപ്പോൾ ഇന്ന് നീറ്റാഗ് എന്ന് പറയുന്നൊരു ഗെയിം കളിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുകയാണ്. അപ്പം അതിന് മുന്നോടിയായിട്ട് നമുക്ക് ചെറിയൊരു വാമപ്പ് ചെയ്യണം.
വാമിംഗ് അപ്പ് എന്നത് ശരീരത്തിന് വളരെ പ്രധാനപ്പെട്ടതാണ്. കളികളിലും എക്സർസൈസുകളിലുമൊക്കെ ഏർപ്പെടുന്നതിന് മുൻപ് ഓരോ തവണയും നമ്മൾ ലളിതമായ വാമിംഗ് അപ്പ് പ്രവർത്തനങ്ങളിലൂടെ ശരീരത്തെ ഒരുക്കേണ്ടതാണ്.
അപ്പോൾ വ- ആ, ഈ പറഞ്ഞ വാമപ്പിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. നമ്മൾ എല്ലാ ദിവസവും വാമപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ വാമപ്പ് നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ട് വേണം നമ്മൾക്ക് ഈ നീറ്റാഗ് എന്ന് പറയുന്ന ഗെയിമിലോട്ട് കടക്കുവാനായിട്ട്. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ട് നിങ്ങൾ ഒരു ആം സർക്കിൾ, അതായത് കൈകൾ പിടിച്ചിട്ട് വട്ടത്തിൽ നിൽക്കണം വാമപ്പ് ചെയ്യാൻ വേണ്ടി. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ വട്ടത്തിൽ ആം സർക്കിൾ ഫോം ചെയ്യാം.
സുരക്ഷിത അകലത്തിൽ ഒരു വൃത്തത്തിൽ കുട്ടികൾ നിൽക്കുന്നു.
കൈകൾ നിവർത്തി കറക്കി ചെയ്യുന്ന ആം റൊട്ടേഷനാണ് ഇവർ ഇപ്പോൾ പരിശീലിക്കുന്നത്.
യെസ്, പിന്നിലേക്ക് പിന്നിലേക്ക് ഒരു അഞ്ച് പ്രാവശ്യം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത്, കുറച്ചും കൂടി ഫാസ്റ്റ് ആയിട്ട് ചെയ്ത്, നേരെ നോക്കി ചെയ്ത്, നിങ്ങൾ എന്നെ നോക്കണ്ട, നിങ്ങൾ നേരെ നോക്കി ചെയ്ത്, ഫ്രണ്ടിലേക്ക് മാത്രം, ഫ്രണ്ടിലേക്ക് മാത്രം, കുറച്ചുകൂടി ഫാസ്റ്റ് ആയിട്ട് ഇറക്കി, കുറച്ചുകൂടി ഫാസ്റ്റ് ആയിട്ട് ഇറക്കി, ഫാസ്റ്റ് ആയിട്ട് ഇറക്കി, ആ അതിന് പിന്നിലേക്ക് ഇറക്കി, പിന്നിലേക്ക്. ജമ്പിങ് ജാക്സ് ആണ് അടുത്ത എക്സസൈസ്. അപ്പോൾ നിങ്ങളത് സ്റ്റാർട്ട് ചെയ്തോ, ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, തുടങ്ങിക്കേ.
കൈമുട്ടുകളും കാൽമുട്ടുകളും മടക്കാതെ കൈകൾ ഉയർത്തിയും താഴ്ത്തിയും ഈ കാണുന്നത് പോലെ നിൽക്കുന്ന ഇടത്തിൽ തന്നെ നിന്നുകൊണ്ട് കുട്ടികൾ ചെറിയ ഉയരത്തിൽ ചാടുന്നു.
ഓക്കെ, നമ്മളപ്പോൾ കുട്ടികളെ അടുത്ത് ചെയ്യാൻ പോകുന്നത് സ്ക്വാട്ടാണ്. അപ്പം നിങ്ങളപ്പോൾ നിങ്ങളുടെ കൈകൾ രണ്ടും ഹിപ്പിൽ പിടിക്കുക. അതിനുശേഷം കാലുകൾ നിങ്ങളുടെ ഷോൾഡർ വിഡ്ത്തിൽ അകത്തി വെക്കുക. എന്നിട്ട് ഫ്രീ ആയിട്ട് നിങ്ങൾ ഹിപ്പ് ബാക്കിലേക്കായിട്ടിരിക്കുക. റെഡിയല്ലേ? എല്ലാവരും ഒന്ന് ചെയ്യാം. Okay, ready, go.
അടുത്ത വാമിംഗ് അപ്പ് എക്സർസൈസ് അധ്യാപകൻ പരിശീലിപ്പിക്കുന്നത് ശ്രദ്ധിക്കൂ. ഇടുപ്പിൽ കൈകൾ പിടിച്ചുകൊണ്ട് ഇരുന്ന് എഴുന്നേൽക്കുന്ന തരം പ്രവൃത്തിയാണ് ഇത്.
അപ്പോൾ നിങ്ങൾ കൈകളൊക്കെ പിടിച്ച് ഒന്ന് അകത്തേക്ക് കയറിക്കേ, അകത്തേക്ക് വന്നേ, അകത്തേക്ക് വന്നേ. യെസ്, ഇനി ഒന്ന് പുറത്തേക്ക് വന്നേ, കൈ വിടരുത്. യെസ്, കൈ റിലാക്സ് ചെയ്തേ. നമുക്കപ്പോൾ നമ്മളുടെ മെയിൻ ആക്ടിവിറ്റിയിലേക്ക് കടക്കാം. നേരത്തെ പറഞ്ഞു നമ്മൾ കളിക്കാൻ പോണ ഗെയിമിൻ്റെ പേര് നീറ്റാക്ക് എന്നാണ്. നിങ്ങൾ അതിനുവേണ്ടി ആദ്യമൊന്ന് ലൈനപ്പ് ചെയ്യുക.
നീ ടാഗ് അഥവാ കാൽമുട്ട് തൊടൽ കളിയാണ് ഇനി.
നമ്മളപ്പോൾ ആക്ടിവിറ്റിയുടെ പേര് നീറ്റാഗ് എന്നാണ്. നീറ്റാഗ് നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മളുടെ രണ്ട് കൈയും നമ്മളെ മുട്ടിൽ ഇതുപോലെ ഹോൾഡ് ചെയ്ത് നമ്മൾ പിടിക്കുന്നു. എന്നിട്ട് നമ്മളുടെ ഒപ്പോണൻ്റ്, അതായത് രണ്ടുപേര് ഉണ്ടാവും നമ്മൾ കളിക്കാനായിട്ട്. അപ്പോൾ ഈ നീറ്റാഗിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൈ എടുക്കുമ്പോൾ, ഞാനിവിടുന്ന് കൈ എടുത്തു, അപ്പോൾ നിങ്ങൾക്ക് ആ സമയത്ത് ഒപ്പോണൻ്റ്, അതായത് ഗെയിമിൻ്റെ ഒപ്പോണൻറ്റ് നിങ്ങളുടെ ഈ കൈ എടുക്കുന്ന സമയത്ത് മുട്ടി തൊടാം. അതാണ് കളി. കൈ എടുക്കുന്നു, മുട്ടിൽ തൊടുന്നു. നമ്മൾ കൈ എടുക്കാതെ വെച്ചോണ്ടിരിക്കാൻ പറ്റത്തില്ല, നിങ്ങളെപ്പോഴും കൈ മൂവ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ നിങ്ങൾ കൈ എടുക്കുന്നു, മുട്ട് തൊടു മുട്ടിൽ തൊടുമ്പോഴാണ് പോയിന്റ് വരുന്നത്. കൈ ഇവിടെ ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ മേളിൽ തൊടാൻ പറ്റത്തില്ല, തൊടാം പക്ഷെ പോയിന്റ് കിട്ടത്തില്ല. നിങ്ങൾക്ക് ഫേക്ക് ചെയ്യാനായിട്ട് തൊടാം, നിങ്ങൾക്ക് പറ്റിക്കാനായിട്ട് കൈയുടെ മുട്ടിൻ്റെ മേളിൽ തൊടാം. അപ്പോൾ നിങ്ങൾ കൈ എടുക്കുമ്പോൾ നിങ്ങൾ ഈ ഒപ്പോണൻറ്റിനും നിങ്ങളെ കൈ മുട്ടി പിടിക്കാമല്ലോ. അങ്ങനെയാണ് പോയിന്റ് നിർണ്ണയിക്കുന്നതിനകത്ത്. ഓക്കെ, നമുക്ക് കളി സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നിങ്ങളിപ്പോൾ നിൽക്കുന്ന രീതിയിൽ തന്നെ നിങ്ങൾ മുഖാമുഖം നിൽക്കുക, ഉള്ളിലേക്ക് ഫേസ് ചെയ്ത് നിൽക്കുക. നിങ്ങൾ ഉള്ളിലേക്ക് ഫേസ് ചെയ്തേ, മുഖാമുഖം ഫേസ് ചെയ്തേ. നിങ്ങൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളാണ്, കുറച്ചും കൂടി കുറച്ചും കൂടി വിട്ടിൽ നിന്ന്, കുറച്ചും കൂടി അകന്ന് നിന്ന്. നിങ്ങളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളാണ് നിങ്ങളുടെ ഗെയിം പാർട്ട്ണർ, അതായത് നിങ്ങളുടെ എതിരാളി. അപ്പോൾ നമ്മൾക്ക് കളി തുടങ്ങാം. പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മയില്ലേ? Okay, ready.
യെസ്, നിങ്ങൾ കൈ മുട്ടി പിടിച്ചേ, കൈ മുട്ടിലായിട്ട് പിടിച്ചേ, കുറച്ചും കൂടി കാലകത്തി വെച്ചേ. നിങ്ങൾ ഷോൾഡർ പിടിച്ചിൽ കാലകത്തി വെച്ചേ. നിങ്ങൾ മുഖത്തോട് മുഖം നോക്കി നിന്നേ.
ഈ കളിയിൽ കുട്ടികൾ പരസ്പരം മുഖാമുഖം വരുന്ന രീതിയിൽ കാൽമുട്ടുകൾ മടക്കി ശരീരം അല്പം മുന്നിലേക്ക് വളച്ച് നിൽക്കുന്നു. തുടർന്ന് അധ്യാപകൻ നിർദ്ദേശങ്ങൾ നൽകുമ്പോൾ കുട്ടികൾ കൈകൾ കൊണ്ട് പങ്കാളിയുടെ മുട്ടിൽ തൊടാൻ ശ്രമിക്കണം. കളിക്കുമ്പോൾ കൈകൾ നിശ്ചലമാക്കി വയ്ക്കാൻ പാടില്ല. കൈകൾ ചലിപ്പിച്ചുകൊണ്ടിരിക്കണം. ഇതിനിടയിൽ പങ്കാളിയുടെ മുട്ടിൽ തൊടുമ്പോഴാണ് ഒരു പോയിന്റ് കിട്ടുന്നത്. ഈ കളി രണ്ടുപേരുടെ ടീമായോ ഒരു സംഘമായോ പല രീതികളിൽ കളിക്കാവുന്നതാണ്.
ഓക്കെ കുട്ടികളെ, നിങ്ങൾ റിലാക്സ് ചെയ്തേ. ഇത് നമുക്ക് രണ്ടുപേര് വെച്ച് ഈ കളി കളിക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ വൈഭവ് അഗസ്ത്യം നിന്ന് ബാക്കി എല്ലാവരും ഒന്ന് സൈഡിലേക്ക് മാറിക്കേ. എടാ ഈ സൈഡിലേക്ക് മാറി, എല്ലാവരും ഈ സൈഡിലേക്ക്. ഓക്കെ, കൈമുട്ട് പിടിച്ച് കുറച്ചും കൂടി ബെൻഡ് ചെയ്തേടാ, കുറച്ചുകൂടി ബെൻഡ് ചെയ്ത്. യെസ്, മുഖാമുഖം നോക്കിക്കേ. ഓക്കെ, റെഡി. ഞാൻ നിങ്ങൾക്കിപ്പോൾ ഒരു ടൈം തരാം, ആ ടൈമിൽ നിങ്ങൾ കളിക്കണം കേട്ടോ. ഓക്കെ, നമുക്കപ്പോൾ ടൈം സ്റ്റാർട്ട് ചെയ്യാം. Ready? Okay, go. Yes yes yes. കൈ കൃത്യമായിട്ട് കൈയുടെ മുട്ടിയിൽ തന്നെ തൊടട്ടെ, കൈ മാറുന്നിടയിൽ. യെസ്, ഇവിടെ ഒരു പോയിന്റ്, അവിടെ ഒരു പോയിന്റ്. പോയിന്റ് നിങ്ങൾ തന്നെ പിടിക്കണം കേട്ടോ. യെസ്, കൈ നിങ്ങൾ അത്ര ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യണ്ട, കുറച്ച്. യെസ്, ഓക്കേടാ, റിലാക്സ് റിലാക്സ്. ഓക്കെ, നമുക്കപ്പോൾ നിങ്ങളിവിടെ തന്നെ നിന്നു. ഒന്ന് ലൈനപ്പ് ചെയ്തേ എല്ലാവരും, ഒന്ന് ലൈനപ്പ് ചെയ്തേ, പെട്ടെന്ന് വന്നേ, രണ്ട് ലൈനായിട്ട് വന്നേ. നമ്മളപ്പോൾ ഇപ്പോൾ ഈ കളിച്ച് നീറ്റാഗ് നിങ്ങൾ പാർട്ട്ണറായിട്ട് കളിച്ച കളി നമുക്കൊന്നും കൂടി വലുതായിട്ട് കളിക്കാം. നമുക്കൊരു സർക്കിൾ ഫോം ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ആര് വേണമെങ്കിൽ ആരുടെ മുട്ടിൽ വേണമെങ്കിലും തൊടാം. പിന്നെ പാർട്ട്ണറെന്നില്ല, നിങ്ങൾക്ക് ആരുടെ മുട്ടിൽ തൊടുന്നു നിങ്ങൾ അങ്ങനെ പോയിന്റ് പിടിക്കുക. നിങ്ങൾ നീ ഇപ്പോൾ ഫ്രീ ആയിട്ട് നിൽക്കുവാണ്, മുട്ടി തൊടാൻ മുട്ടി പിടിക്കാണ്ട് നിൽക്കുവാണ്, നിനക്ക് വന്ന് ഇവനെ മുട്ടി തൊടാം. ആ സമയത്ത് നീ തൊടാൻ നേരത്ത് മറ്റവൻ നിന്റെ മുട്ടിൽ തൊടും. അപ്പോൾ അത് ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്ക് കളിക്കാം. അപ്പോൾ നിങ്ങളൊന്ന് സർക്കിൾ ഫോം ചെയ്തേ. ആദ്യം നിങ്ങൾ നിന്ന പോലെ തന്നെ കൈ പിടിച്ചും സർക്കിൾ ഫോം ചെയ്ത്. ഞാൻ നിങ്ങളുടെ ചുറ്റിനും കോൺ വെക്കാം. ഓക്കെ,
ഒരു ഗ്രൂപ്പായി നീ ടാഗ് കളിക്കുന്നതിനുള്ള കൂടുതലായ നിയമങ്ങളും നിർദ്ദേശങ്ങളും അധ്യാപകൻ വിശദീകരിച്ചു കൊടുക്കുന്നത് കേൾക്കൂ.
ഓക്കെ, ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് ഈ കോൺ വിട്ട് പുറത്തേക്ക് പോകാൻ പറ്റത്തില്ല. നിങ്ങൾ കളിക്കേണ്ടത് ഇതിൻ്റെ ഉള്ളിൽ തന്നെയാണ്. നേരത്തെ പാർട്ട്ണറായിട്ട് കളിച്ച പോലെയല്ല ഇനി നമ്മൾ കളിക്കാൻ പോകുന്നത്. ഇനി നമ്മൾ ഒരു ഗ്രൂപ്പായിട്ട് കളിക്കുകയാണ്. നമ്മൾ ഒരു സർക്കിള് ഫോം ചെയ്തു, അതിൻ്റെ ഉള്ളിൽ നിങ്ങളെല്ലാം നിൽക്കുന്നു. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ആരുടെ മുട്ടയിൽ വേണമെങ്കിലും തൊടാം. അപ്പോൾ ആര് നിങ്ങൾ തൊടുന്നതനുസരിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ പോയിന്റ് നിങ്ങൾക്ക് കളക്ട് ചെയ്ത് കയ്യിൽ വെക്കാം. അപ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ ഫുൾ ടൈം കൈ മുട്ടിൽ കൈ മുട്ടയിൽ പിടിച്ച് നിൽക്കണമെന്നില്ല. കാരണം എന്നാലാണ് ഒപ്പോണൻറ്റിന് വന്ന് നിങ്ങളുടെ മുട്ടിൽ പിടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ പിടിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ആ തൊടാൻ വരുന്നവൻ്റെ മുട്ടിലും തൊടാം. അപ്പോൾ രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പോയിന്റ് കിട്ടും. അപ്പോൾ മുട്ടിൽ തൊടാൻ വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഒഴിഞ്ഞു മാറാം, നോക്കി ശ്രദ്ധിച്ച് ഒഴിഞ്ഞു മാറാം വീഴാത്ത രീതിയിൽ. അങ്ങനെ നിശ്ചിതമായിട്ടൊരു സർക്കിൾ നമ്മൾ ഫോം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ തന്നെ നിന്ന് വേണം നിങ്ങൾ കളിക്കാനായിട്ട്. അപ്പോൾ കളിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ തൊടുന്ന സമയത്ത് കൃത്യമായിട്ട് മുട്ടിൽ തന്നെ വേണം തൊടാനായിട്ട്. അല്ലാതെ കാലിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് തൊട്ട് കഴിഞ്ഞാൽ നമുക്ക് അത് പോയിന്റിലോട്ട് കണക്കാക്കപ്പെടത്തില്ല. നിങ്ങൾ ആ മുട്ടിൽ കൈ വെ കൈ വെച്ചിരിക്കുന്ന ആ മുട്ടിൻ്റെ അവിടെ തന്നെ തൊട്ട് തൊടുന്നതായിരിക്കും നിങ്ങൾക്ക് പോയിന്റ് കിട്ടുന്ന രീതിയിലുള്ളൊരു കളി. ഇത് കളിക്കുന്നത് നമുക്കൊരു ഫണ്ണായിട്ടുള്ള രീതിയിലായിരിക്കണം. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് വേണം കളിക്കാനായിട്ട്. ഇതിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ വിസിലടിക്കും, അപ്പോൾ നിങ്ങൾക്ക് കളി തുടങ്ങാം കേട്ടോ. റെഡി?
മത്സരത്തിന്റെ സുഗമമായ നടത്തിപ്പിലേക്കായി ട്രാക്കിന്റെ ഫിനിഷിംഗ് പോയിന്റിൽ നിൽക്കുന്ന എസ്കോട്ടിംഗ് ടീച്ചേഴ്സും പാരന്റ്സും അവിടെ നിന്ന് മാറി നിന്ന് സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. മത്സരത്തിന്റെ സുഗമമായ നടത്തിപ്പിലേക്കായി ഹൺഡ്രഡ് മീറ്റർ ഫിനിഷിംഗ് പോയിന്റിൽ നിൽക്കുന്ന അധ്യാപകരും എസ്കോട്ടിംഗ് ടീച്ചേഴ്സും പാരന്റ്സും അവിടെ നിന്ന് മാറി നിന്ന് സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഓക്കെ, യെസ്. എടാ, ഇതിൽ കുറച്ച് നിയമങ്ങളുണ്ട്, ഞാൻ ഒന്നുകൂടി പറഞ്ഞുതരാം നിങ്ങൾക്ക്. ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് വെറുതെ നിൽക്കാൻ പറ്റത്തില്ല. നിങ്ങൾ ഇത്രയും പേര് ഈ കളിയിലുണ്ട്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? ഇപ്പൊ നിങ്ങൾ ഇത്രയും പേര് വെറുതെ നിന്നില്ലേ? ഇപ്പൊ അവൻ തൊടാൻ പോയ സമയത്ത് അവന്റെ രണ്ട് കൈയും ഫ്രീ ആണ്. അവന് മുട്ട് ഫ്രീ ആയിരുന്നു അല്ലേ? തൊട്ടപ്പുറത്ത് നിൽക്കുന്ന നിനക്ക് വന്ന് അവന്റെ മുട്ടി തൊടാം. മനസ്സിലായി? അതാണ് കളി. അവന് ഫ്രീ. നിങ്ങൾ ആരും ഫ്രീ ആയിട്ട് നിൽക്കുന്നില്ല ഈ കളിയിൽ. നിങ്ങൾ ആരാണോ മുട്ടിൽ പിടിക്കാതെ നിൽക്കുന്നത് അവിടെ പോയി നിങ്ങൾ മുട്ടി തൊടുവാണ്. നിങ്ങൾ എപ്പോഴും അലേർട്ടായിട്ട് മുട്ടിൽ കൈ ഉണ്ടാവണം. ആരും മുട്ടിൽ നിന്ന് കൈ എടുക്കുന്നുണ്ടോ അതൊക്കെ നിങ്ങൾ ഇത്രയും പേരുണ്ടെങ്കിലും എല്ലാവരുടെയും മുട്ടിലോട് നിങ്ങൾ ശ്രദ്ധ പോയിരിക്കണം. എന്നാലാണ് നിങ്ങൾക്ക് പോയി തൊടാൻ പറ്റത്തുള്ളൂ ആരൊക്കെ. അതുപോലെ നിങ്ങളുടെ മുട്ടിലും ആരൊക്കെ തൊടാൻ വരുന്നുണ്ടെന്നുള്ള ശ്രദ്ധയും ഉണ്ടായിരിക്കണം. ഓക്കെ, കാര്യങ്ങൾ ക്ലിയർ അല്ലേ? അപ്പൊ നമുക്ക് കളിക്കാം ഇനി. ഞാൻ വിസിൽ ചെയ്യാം, നിങ്ങളപ്പോൾ കുറച്ചൊക്കെ നിന്നിട്ട് കളി സ്റ്റാർട്ട് ചെയ്തോ. റെഡി? യെസ്, സ്റ്റാർട്ട് ചെയ്തോ, സ്റ്റാർട്ട് ചെയ്തോ, കളിച്ചോ. യെസ്, നിങ്ങൾ ആർക്ക് വേണമെങ്കിലും ആരെയും ടാർഗറ്റ് ചെയ്യാം. യെസ്, Play play play. Yes, കുട്ടികളൊന്ന് ലൈനപ്പ് ചെയ്തേ നിങ്ങൾ.
കൂളിംഗ് ഡൗൺ എക്സർസൈസുകളാണ് ഇനി ചെയ്യുന്നത്.
യെസ്, എല്ലാവരും റിലാക്സ് അല്ലേ? ക്ഷീണമുണ്ടോ? ഇല്ല, എല്ലാവരും എൻജോയ് ചെയ്തു. ഓക്കെ, നല്ല കളിയല്ലേ ഇത്? കളിയുടെ പേരെന്താണ്? Knee tag. Okay, അപ്പോൾ ഈ കളി നമ്മൾ കളിക്കുന്നതുകൊണ്ട് നമുക്ക് ഒത്തിരി ഗുണങ്ങളുണ്ട്. നമ്മളുടെ ഫിസിക്കലിയും മെൻ്റലിയും എല്ലാം നമുക്ക് ഒത്തിരി ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു കളിയാണ് അല്ലേ? നമ്മൾ നല്ലോണം ഫോക്കസ് ചെയ്താലാണ് നമുക്ക് ഈ കളി കളിക്കാൻ പറ്റത്തുള്ളൂ. സിമ്പിളായിട്ട് വേണമെങ്കിൽ നമുക്ക് അലസമായിട്ട് കളിക്കാം. നമുക്കല്ലാതെ ഒരു പോയിന്റ് നേടണം, അല്ലെങ്കിൽ നമുക്ക് വിജയിക്കണം എന്നുള്ള രീതിയിലാണെങ്കിൽ നമ്മൾ നല്ലോണം ഫോക്കസ് ചെയ്യണം. നമ്മൾ നമ്മ ഈ പറഞ്ഞ പോലെ നമ്മുടെ മുട്ടിൽ ആരെങ്കിലും തൊടുന്നുണ്ടോ എന്ന് നമ്മൾ ശ്രമിക്കണം, ശ്രദ്ധിക്കണം. അതിനിടയിൽ നമ്മളത് തൊടയും വേണം. നമ്മളിങ്ങനെ ഈ ഒരു പൊസിഷനിൽ നിൽക്കുമ്പോൾ നമ്മളുടെ ഫിസിക്കലി നമുക്കുണ്ടാവുന്ന നമ്മളുടെ ക്വാഡ്രിസെപ്പ് മസിലുകൾക്കും ഈ ലോവർ മസിലുകൾക്കൊക്കെ ഉണ്ടാവുന്ന സ്റ്റെബിലിറ്റി, ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമ്മൾക്ക് ഈ കളി കളിക്കുന്നതോടുകൂടി തന്നെ നമ്മൾക്ക് ഒത്തിരി നമ്മളുടെ സ്ട്രെങ്ത്തും നമ്മളുടെ കോർഡിനേഷനും നമ്മളെല്ലാം നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റും അല്ലേ? നിങ്ങൾക്കത് തോന്നിയില്ലേ കളിച്ചപ്പോൾ? ഈസി ആണെങ്കിലും നമുക്കത് അതിൻ്റെതായ രീതി കളിക്കുമ്പോൾ അതിൻ്റെ അതിൻ്റെതായ ഒരു പ്രാധാന്യമുണ്ട്.
കൂളിംഗ് ഡൗണോടുകൂടി ഈ പരിശീലന സെഷൻ ഇവർ അവസാനിപ്പിക്കുകയാണ്. വാമിംഗ് അപ്പ് പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് കൂളിംഗ് ഡൗൺ പ്രവർത്തനങ്ങളും. പ്രധാനപ്പെട്ട എക്സർസൈസുകൾക്കും കളികൾക്കും ഒക്കെ ശേഷം ശരീരത്തിലെ പേശികൾക്ക് അയവ് കൊടുത്തുകൊണ്ട് സാധാരണ നിലയിലേക്ക് കൊണ്ടുവരാൻ കൂളിംഗ് ഡൗൺ പ്രവർത്തനങ്ങൾ ആവശ്യമാണ്. ആദ്യം ഫ്രീ ജോഗിംഗ് ആണ് കുട്ടികൾ പരിശീലിക്കുന്നത്.
ഈസി ഈസി ആയിട്ട് പോട്ടെ, ഈസി ആയിട്ട് പോട്ടെ. ഓക്കെ, റിലാക്സ് റിലാക്സ് റിലാക്സ്. ഇനി സൈഡ് പോട്ടെ, സൈഡ് പോട്ടെ,
ഫ്രീ ജോഗിംഗ് പല രീതികളിൽ ചെയ്യുന്ന വിധം അധ്യാപകൻ ഇവരെ പഠിപ്പിക്കുകയാണ്.
ഒന്നുകൂടി പോട്ടെ, ഒന്നുകൂടി പോട്ടെ. ഈസി ആയിട്ട്, ഈസി ആയിട്ട്. ഈ എക്സസൈസ് ചെയ്തേ, ഈ പോട്ടെ. ഒന്ന് ലൈനപ്പ് ചെയ്തേ. Stand at ease, attention, stand at ease, group stand at ease, attention, group disperse. Welcome.
Line up, stand at ease, tension, stand at ease, tension.
ഈ സെഷനിൽ ഇവർ കളിക്കാൻ പോകുന്നത് സ്കാർഫ് ഗെയിം അഥവാ തൂവാല കളിയാണ്. പതിവ് പോലെ ചില വാമിംഗ് അപ്പ് എക്സർസൈസുകളോടുകൂടി പരിശീലനം തുടങ്ങുന്നു. ശരിയായ വാമിംഗ് അപ്പിൽ ഏർപ്പെട്ടാൽ മാത്രമേ തുടർന്നുള്ള പ്രവർത്തനങ്ങൾ ആയാസമില്ലാതെയും ശരീരപേശികൾക്ക് ക്ഷതം കൂടാതെയും ചെയ്യാൻ കഴിയുകയുള്ളൂ.
അപ്പം നമുക്ക് ആക്ടിവിറ്റി തുടങ്ങുന്നതിന് മുന്നേ ഒരു ചെറിയ വാമപ്പ് സ്റ്റാർട്ട് ചെയ്യാം. അതിന് മുന്നേ നിങ്ങളൊരു യു ഫോർമേഷനിൽ നിൽക്കണം. അതിനുവേണ്ടി നിങ്ങൾ ഫേസ് ടു ഫേസ് നിന്നേ, മുഖാമുഖം നോക്കി നിന്നേ. ഓക്കെ, ആദ്യം നിൽക്കുന്ന രണ്ടുപേരും അവിടെ തന്നെ നിൽക്കുക. ബാക്കിയുള്ളവർ രണ്ട് കൈയകലം പാലിച്ച് ബാക്കിലോട്ട് നിന്ന്.
കളിക്ക് മുമ്പുള്ള വാമിംഗ് അപ്പ് എക്സർസൈസുകളാണ് ഇപ്പോൾ ചെയ്യുന്നത്.
യെസ്, രണ്ട് സ്റ്റെപ്പ് പിറകിലോട്ട് പോട്ടെ, രണ്ട് സ്റ്റെപ്പ് പിറകിലോട്ട്. നിങ്ങൾ രണ്ടുപേരും ഉള്ളിൽ വന്നു, രണ്ട് കൈയകലം പാലിച്ചിറ മുട്ടാത്ത രീതിയിൽ. ഓക്കെ, യെസ് യെസ്. അപ്പോൾ ഇതാണ് നമ്മളുടെ യു ഫോർമേഷൻ. ഇനി നമുക്ക് എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ എക്സസൈസ് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ അതുപോലെ നിങ്ങൾ കണ്ടിട്ട് ചെയ്യാം കേട്ടോ. ഇതാണ് നമ്മളുടെ എക്സസൈസ്. ഓക്കെ, ഈസി ആയിട്ട് ഒരു ഒരു വശത്തേക്ക് ഒരു അഞ്ച് പ്രാവശ്യം ചെയ്തിട്ട് നിങ്ങൾക്ക് റിലാക്സ് ചെയ്യാം.
ആദ്യം സുരക്ഷിതമായ അകലത്തിൽ നിന്നതിന് ശേഷം ഇരുവശങ്ങളിലേക്കും കൈകൾ ഈ കാണുന്നത് പോലെ വീശിക്കൊണ്ട് ചെയ്യുന്നതാണ് ഈ വാമിംഗ് അപ്പ് എക്സർസൈസ്.
അവിടെ കൈകൾ മാക്സിമം സ്ട്രെച്ച് ആവട്ടെ. ഈ കൈയുടെ അറ്റത്തേക്ക് നോക്കിക്കേ, നിങ്ങൾ ചെയ്യുന്ന കൈയുടെ അറ്റത്തേക്ക് നോക്കിക്കേ. Yes, relax. അപ്പോൾ ഇനി അടുത്ത എക്സസൈസ്, രണ്ടാമത്തെ എക്സസൈസ് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ അതുപോലെ ചെയ്യാൻ ശ്രമിക്കുക. എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം, ക്ലിയർ ആക്കി തരാം. ഓക്കെ, ശ്രദ്ധിച്ച് കാണാം കേട്ടോ. കാലുകൾ കൃത്യമായിട്ട് അകത്തി വെക്കുക. അതായത് ഷോൾഡർ വിട്ടിനേക്കാളും കൂടുതൽ അകത്തി വെക്കുക. നിങ്ങളിപ്പോൾ ചെയ്യണ്ട, നിങ്ങളിപ്പോൾ കണ്ടാൽ മതി. ഞാൻ പറയുമ്പോൾ നിങ്ങൾ ചെയ്താൽ മതി.
അടുത്തതായി കാലുകൾ അല്പം അകറ്റിവെച്ച് നേരെ നിന്ന് കൈ ഒരു വശത്തേക്ക് ഉയർത്തി ശരീരം ചെറുതായി വളച്ച് കാൽമുട്ടുകൾ മടങ്ങാതെ ഈ കാണുന്ന രീതിയിൽ ചെയ്യണം. രണ്ട് കൈകളും മാറി മാറി ഉപയോഗിച്ച് ഈ പ്രവർത്തനം തുടരാം. ഈ പ്രവർത്തനം ശരിയായ വിധത്തിൽ ചെയ്യുന്ന രീതി അധ്യാപകൻ പരിശീലിപ്പിക്കുന്നത് ശ്രദ്ധിക്കൂ.
ചെയ്തു നോക്കാം. റെഡി? യെസ്, സ്റ്റാർട്ട് ചെയ്തേ, ചെയ്തോ. യെസ്, യെസ്, മറു സൈഡിലോട്ട്. Yes, next change. മോനെ കാല് കാലകത്തി വെച്ചോ, കുറച്ച് കാലകത്തി വെച്ചു. യെസ്, കുറച്ചുകൂടി കാലകത്തി വെച്ചു. മോനെ തല ഇങ്ങനെ താഴേക്ക് പോലെ ചെയ്യുമ്പോൾ നേരെ നോക്കിച്ച്. മോനെ കൈ കുറച്ച് ക്ലോസ് ആയിട്ട് വരട്ടെ. യെസ്, കാല് കുറച്ചുകൂടെ അകത്തി വെച്ചു. മോൻ കൈ ഇങ്ങനെ പിടിക്കണ്ട, ഫ്രീ ആക്കി ഇട്ടാൽ മതി. യെസ്, വേറെ സ്ഥലത്തോട്ട് പോട്ടെ, ഓപ്പോസിറ്റ്. ഓക്കെ, അപ്പോൾ അടുത്ത എക്സസൈസ് ആണ് സിംഗിൾ ലെഗ് ഹൈനി. എക്സസൈസിന് പേരെന്താണ്? Single leg high knee. Okay, ഞാനപ്പോൾ കാണിച്ചു തരാം. നിങ്ങൾ ചെയ്യണ്ട ആ സമയത്ത്, നിങ്ങൾ കണ്ടാൽ മതി. ഞാൻ പറയുമ്പോൾ നിങ്ങൾ ചെയ്യുക, കറക്ഷൻസ് ഞാൻ ക്ലിയർ ചെയ്ത് തരാം. ഓക്കെ, ഒന്ന് ശ്രദ്ധിച്ച് നോക്കിക്കേ. ദേ, അത് കഴിഞ്ഞ് കാല് ചേഞ്ച് ചെയ്തിട്ട് ചെയ്യണം, ചേഞ്ച് പറയുമ്പോൾ. ഓക്കെ, ക്ലിയർ കണ്ടായിരുന്നോ? ചെയ്ത് നോക്കാം നമുക്ക്. ഓക്കെ,
അടുത്ത വാമിംഗ് അപ്പ് എക്സർസൈസ് നിൽക്കുന്നിടത്ത് നിന്ന് ഒരു കാലിൽ ചെറുതായി ചാടുന്ന തരം പ്രവൃത്തിയാണ്. രണ്ട് കാലുകളും മാറി മാറി ഉപയോഗിച്ച് ഇത് ആവർത്തിക്കാം.
ഓപ്പോസിറ്റിലേക്ക് ചെയ്ത്. യെസ്, ഉഷാറായിട്ട് ചെയ്തേ. Okay, relax relax. Okay, അപ്പം നമ്മളുടെ വാമപ്പ് അവസാനിച്ചു. നമുക്കിനി ഗെയിമിലേക്ക് കടക്കാം. ഓക്കെ, അപ്പം നമ്മൾ കളിക്കാൻ പോണ ഗെയിമിന്റെ പേര് സ്കാർഫ് ഗെയിം എന്നാണ്. നമുക്കത് സ്റ്റാർട്ട് ചെയ്താലോ? നിങ്ങൾ അതിനു വേണ്ടി ഒന്ന് ലൈനപ്പ് ചെയ്തേ. യെസ്, അടുത്ത് വന്ന് ലൈനപ്പ് ചെയ്തേ.
സ്കാർഫ് ഗെയിം അഥവാ തൂവാല കളി എങ്ങനെയാണ് കളിക്കുന്നത് എന്ന് നമുക്ക് കാണാം.
ഓക്കെ, അപ്പോൾ നമുക്ക് സ്കാർഫ് ഗെയിമിന് വേണ്ടി രണ്ട് ടീമാവണം. അപ്പോൾ നിങ്ങൾ ആൺ ആൺകുട്ടികളും പെൺകുട്ടികളും മിക്സ് ആയിട്ടുള്ള ടീമാണ്. നമുക്കതിനു വേണ്ടി ടീം റെഡിയാക്കാം. റെഡിയാണോ കളിക്കാൻ? ഓക്കെ, അപ്പം നമ്മളുടെ ഗെയിമിൻ്റെ പേര് സ്കാർഫ് ഗെയിം എന്നാണ്. അപ്പോൾ ഈ സ്കാർഫ് എന്ന് ഉദ്ദേശിക്കുന്നത് ഇപ്പം എൻ്റെ കയ്യിലുള്ളതാണ് സ്കാർഫ്. അപ്പോൾ ഈ സ്കാർഫ് വെച്ച് നമുക്ക് ഒത്തിരി കളികൾ കളിക്കാം. നമ്മൾ ഇപ്പോൾ കളിക്കുന്ന കളി സ്കാർഫ് ഉപയോഗിച്ചിട്ടുള്ള ഒരു റിലേ മോഡൽ ഗെയിമാണ്. അപ്പോൾ അതിന് നമുക്ക് രണ്ട് ടീമിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ ആൺകുട്ടികളെയും പെൺകുട്ടികളെയും മിക്സാക്കി രണ്ട് ടീമായിട്ട് തിരിക്കും. എന്നിട്ട് നിങ്ങളെ ഒരു കോണിൻ്റെ പിന്നിലാക്കി നിർത്തും. എന്നിട്ട് രണ്ട് ടീമിൻ്റെ മുന്നിലുള്ള പ്ലെയേഴ്സിന് നമ്മൾ ഓരോ സ്കാർഫ് വെച്ച് കൊടുക്കും, അത് ഈ തൂവാല വെച്ച് കൊടുക്കും. അതിനുശേഷം ഞാൻ റെഡി ഗോ പറയുമ്പോൾ നിങ്ങൾ ഈ സ്കാർഫ് കയ്യിൽ പിടിച്ചുകൊണ്ട് മുന്നിലേക്ക് വാക്ക് ചെയ്യണം. വാക്ക് ചെയ്യുന്നതിന് പ്രത്യേകമായിട്ടുള്ള രീതിയുണ്ട്. നമ്മൾ സാധാരണ വാക്ക് ചെയ്യുന്ന പോലെയല്ല. നമ്മൾ വാക്ക് ചെയ്യുമ്പോൾ നമ്മളുടെ കാലിൻ്റെ പാദം, അതായത് ഉപ്പൂറ്റി ആയിരിക്കണം ആദ്യം കുത്തേണ്ടത്. ഓക്കെ, ഞാനത് കാണിച്ചു തരാം, നിങ്ങൾ കൂടുതൽ വ്യക്തമാവും. കാലിൽ ഉപ്പൂറ്റി കുത്തിയിട്ട് വേണം നിങ്ങൾ വാക്ക് ചെയ്യാനായിട്ട്. ഒരു പത്ത് മീറ്റർ ഡിസ്റ്റൻസിൽ നിങ്ങൾക്കൊരു കോൺ വെച്ചിട്ടുണ്ടാവും രണ്ട് ടീമിനും. ആ കോൺ നിങ്ങൾ ചുറ്റി ഈ സ്കാർഫുമായിട്ട് നിങ്ങളുടെ ബാക്കിൽ നിൽക്കുന്ന, അതായത് നിങ്ങളുടെ നിങ്ങൾ വരുമ്പോൾ നിങ്ങളുടെ ഫ്രണ്ടിൽ നിൽക്കുന്ന കുട്ടിക്ക് ഈ സ്കാർഫ് കൈമാറിയിട്ട് പിന്നെ ആ കുട്ടിയായിരിക്കും സ്കാർഫായിട്ട് കോൺ ചുറ്റി വരുന്നത്. മനസ്സിലായി? റിലേ, നിങ്ങൾ റിലേ കണ്ടിട്ടില്ലേ? റിലേ പോലെ തന്നെ ആ റിലേക്ക് ബാറ്റിന് പകരം നമ്മൾ സ്കാർഫാണ് യൂസ് ചെയ്യുന്നത്. ഈ സ്കാർഫ് നിലത്ത് വീഴാൻ പാടില്ല. നിലത്ത് വീണ് കഴിഞ്ഞാൽ അതൊരു അസാധു ഫൗളായിട്ട് കണക്കാക്കും. അപ്പോൾ ആദ്യം ആരാണോ ഈ അഞ്ചു പേരിൽ സ്കാർഫ് ആദ്യം എത്തിക്കുന്നത് ആളായിരിക്കും ഈ കളിയിലെ വിന്നർ. ഓക്കെ, നമുക്ക് കളിച്ചു നോക്കാം. ഓക്കെ, നമുക്കപ്പോൾ ഗെയിം സ്റ്റാർട്ട് ചെയ്യാം. ഗെയിം സ്റ്റാർട്ട് ചെയ്യുന്ന നമുക്ക് രണ്ട് ടീം ആവശ്യമുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങൾ ഞാനിപ്പോൾ രണ്ട് ടീം ആക്കുവാണ്. നിങ്ങൾ one two one two count ചെയ്യണം. ഓക്കെ, ഇപ്പോൾ count one two one two.
One, two, one, two,
One, two, one.
Two, one, two.
Okay, അപ്പോൾ നമുക്ക് ഗെയിം കളിക്കാനായിട്ട് രണ്ട് ടീം ആവശ്യമാണ്. അപ്പോൾ നമ്മൾ ടീം സെലക്ട് ആയി, നമുക്കിനി കളിക്കാം. നിങ്ങൾ റെഡിയാണോ? ഓക്കെ, അപ്പോൾ നിങ്ങൾ തയ്യാറായിക്കോളൂ.
കുട്ടികളെ രണ്ട് ഗ്രൂപ്പുകളാക്കി ഓരോ മാർക്കറുകൾക്ക് പിന്നിലായി നിർത്തുകയാണ്.
ഓക്കെ, കോണിന്റെ കോണിന്റെ പിന്നിലായിട്ട് നിൽക്കുക. നിങ്ങൾ ആ കോണുകൾ ശ്രദ്ധിച്ചാ? ആ കോണുകൾ ശ്രദ്ധിച്ചാ? അപ്പോൾ ആ കോൺ വരെ നിങ്ങൾ നടന്ന് ചുറ്റി റിലേ പോലെയാണ് നമ്മൾ ഈ ഗെയിം കളിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഈ രണ്ട് സ്കാർഫാണ്. റിലേ ബാറ്റിന് പകരം നമ്മൾ ഉപയോഗിക്കുന്നത് സ്കാർഫാണ്. ഈ സ്കാർഫ് ഉപയോഗിക്കുന്നതുകൊണ്ടാണ് നമ്മൾ ഇതിനെ സ്കാർഫ് ഗെയിം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ ടീമിന് ഈ സ്കാർഫും സ്കാർഫ് പിടിച്ചോളൂ. അപ്പോൾ ഒരു റൂളുണ്ട് നടക്കുന്നതിന്. നടക്കുമ്പോൾ എന്താണ്, നിങ്ങൾ ഉപ്പൂറ്റി ആദ്യം ടച്ച് ചെയ്യണം. ഹീല് ഫസ്റ്റ് ടച്ച് ചെയ്ത് വേണം നടക്കാനായിട്ട്. ഓടാൻ പാടില്ല, ഓടിയാൽ ഫൗളാണ്. കൂടാതെ തന്നെ നിങ്ങൾ മുട്ട് മടക്കാൻ പാടില്ല. മുട്ടെപ്പോഴും സ്ട്രെയിറ്റ് ആക്കി വേണം നടക്കാനായിട്ട്. ഓക്കെ, നമുക്കൊന്ന് ട്രയൽ ചെയ്ത് നോക്കിയാലോ? ഓക്കെ, ട്രയൽ ചെയ്ത് നോക്കാം. റെഡി? റെഡി ആണെങ്കിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. റെഡിയാണോ? യെസ്, ഒന്ന് സ്റ്റാർട്ട് ചെയ്തേ.
ഓരോ ഗ്രൂപ്പിലെയും ഏറ്റവും മുന്നിൽ നിൽക്കുന്ന കുട്ടിക്ക് ഒരു തൂവാല, സ്കാർഫ് നൽകും. അധ്യാപകൻ സിഗ്നൽ നൽകുമ്പോൾ രണ്ട് ഗ്രൂപ്പിലെയും ആദ്യത്തെ കുട്ടി തൂവാല പിടിച്ചുകൊണ്ട് നടന്ന് അതിരിൽ വച്ചിരിക്കുന്ന മാർക്കറുകൾ ചുറ്റി തിരിച്ച് നടന്ന് തൂവാല അവരവരുടെ ഗ്രൂപ്പിലെ രണ്ടാമത്തെ കുട്ടിക്ക് കൈമാറണം. രണ്ട് ഗ്രൂപ്പിലെയും എല്ലാ അംഗങ്ങളും ഇതേ രീതിയിൽ ചെയ്യുന്നു. ഈ കളിയുടെ പ്രയോജനങ്ങൾ എന്തെല്ലാമാണെന്ന് അധ്യാപകൻ വിശദീകരിക്കുന്നത് ശ്രദ്ധിക്കൂ.
നല്ലൊരു ഗെയിമായിരുന്നു. അപ്പോൾ ഈ ഗെയിമിൻ്റെ പ്രാധാന്യം ഒരുപാടാണ്. കാരണം നിങ്ങൾക്ക് ബേസിക് ആയിട്ടുള്ള നിങ്ങളുടെ നടത്തം, പിന്നെ നടത്തത്തിൽ നിന്ന് നിങ്ങൾ ഓട്ടത്തിലോട്ട് കൺവേർട്ട് ആവുന്ന രീതി, ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു ഗെയിമായിരുന്നു അല്ലേ? നിങ്ങൾ നട നിങ്ങൾ ഹീൽ ടച്ച് ചെയ്ത് നടന്നപ്പോൾ നിങ്ങൾക്ക് സ്പീഡിൽ നടക്കാൻ നോക്കിയപ്പോൾ അത് ഓട്ടത്തിലോട്ട് കൺവേർട്ട് ആയില്ലേ? ഇല്ലേ? ഓടണമെന്ന് തോന്നി, പക്ഷെ ഓടരുതെന്ന് സാറ് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ ഫാസ്റ്റായിട്ട് എന്ത് നടക്കാൻ ശ്രമിച്ചു. അപ്പോൾ ഫാസ്റ്റായിട്ട് നടക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി അത് ഓട്ടത്തിലോട്ട് പോവുകയാണ് അല്ലേ? ചേഞ്ചസ് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പോൾ അതിൻ്റെ ഒരു പ്രാധാന്യം നിങ്ങൾക്ക് അറിയിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ സ്കാർഫ് ഗെയിം ഉൾപ്പെടുത്തിയതും അതിൽ നിങ്ങൾക്ക് ഈ വ്യത്യാസങ്ങൾ നിങ്ങൾക്ക് അതിലിട്ട് നിങ്ങൾക്കത് മനസ്സിലാക്കാൻ തരാൻ ശ്രമിച്ചത്. നിങ്ങൾക്കതിപ്പോൾ അതിൻ്റെ വ്യത്യാസങ്ങൾ മനസ്സിലായില്ലേ? നടത്തം, ഓട്ടം, അതിൻ്റെയൊക്കെ എല്ലാ രീതിയിലുള്ള ഒരു മൂവ്മെൻറ്റുകളും നിങ്ങൾക്ക് മനസ്സിലായെന്ന് നിങ്ങൾ വിചാരിക്കുന്നു.
ഈ പരിശീലന ക്ലാസ്സിലെ കളികൾക്ക് ശേഷം കൂളിംഗ് ഡൗൺ ചെയ്യാൻ പോവുകയാണ് കുട്ടികൾ. ഇനി കൂളിംഗ് ഡൗൺ എക്സർസൈസുകളാണ് ഇവർ ചെയ്യുന്നത്. ആദ്യത്തെ കൂളിംഗ് ഡൗൺ എക്സർസൈസ് അധ്യാപകൻ പരിശീലിപ്പിക്കുന്നത് നമുക്ക് കാണാം.
അപ്പോൾ ആദ്യത്തെ എക്സസൈസ് നിങ്ങൾ ചെയ്യേണ്ടത്, നമ്മൾ കൈ ഇങ്ങനെ കറക്കി മെല്ലെ കറക്കി പതുക്കെ നിലത്തും ടച്ച് ചെയ്ത് വീണ്ടും മുന്നോട്ട് മൂവ് ചെയ്ത് കൈ കറക്കി ഇനി കുറച്ചുകൂടി ഫാസ്റ്റായിട്ട് നിങ്ങൾക്ക് മൂവ്മെൻറ്റിൽ ഇങ്ങനെ പോവാം. ഓക്കെ, ഇതാണ് ആദ്യത്തെ എക്സസൈസ്. ക്ലിയർ? സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയേ, ഒന്ന് ചെയ്ത് നോക്കി ഈസി ആയിട്ട്. പോട്ടെ, ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഓരോ അടുത്ത ആൾ പോട്ടെ. ആ കോൺ കോൺ ചുറ്റി പോട്ടെ. യെസ് യെസ്, മുന്നോട്ട് വരട്ടെ, മുന്നോട്ട് വരട്ടെ, മുന്നോട്ട് വരട്ടെ. കുറച്ചും കൂടി കുറച്ചും കൂടി മെല്ലെ, കുറച്ചും കൂടി മെല്ലെ ഫാസ്റ്റായിട്ട്. യെസ്, ഇവിടെ നല്ല ഭംഗിയായിട്ട് കറക്കിയെടുത്ത്, കൈ നല്ല ഭംഗിയായിട്ട് കറക്കിയെടുത്ത് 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 ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത്. യെസ്, എല്ലാവരും ചെയ്തോ? ചെയ്തോ? അടുത്ത എക്സസൈസിലോട്ട് പോവാം. റെഡിയാണോ? അപ്പോൾ നമ്മളുടെ ലാസ്റ്റത്തെ exercise, cool down last exercise ഞാൻ കാണിച്ചു തരാം. നിങ്ങളതുപോലെ കാണാം. എന്നിട്ട് ഞാൻ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ ട്രൈ ചെയ്യാം കേട്ടോ. ഓക്കെ, ചെയ്യുന്ന ശ്രദ്ധിച്ച് കാണാം കേട്ടോ. ഓക്കെ, ഫ്രീ ആയിട്ട് നിങ്ങളൊന്ന് ഷേക്ക് ചെയ്യുക. ബോഡി കൈയും കാലൊക്കെ ഒന്ന് ഷേക്ക് ചെയ്യുക. സൈഡിലോട്ട് കൊണ്ടുപോകാം കൈ, then ഫ്രണ്ടിലേക്ക് കൊണ്ടുപോവുക. Then ഒന്ന് ജമ്പ് ചെയ്തിട്ട് ബോഡി മൊത്തത്തിലൊന്ന് ഷേക്ക് ചെയ്യുക, നല്ലോണം ഒന്ന് ഷേക്ക് ചെയ്യുക. ഓക്കെ, ഇതുപോലെ ഒരു ടു ത്രീ ടൈംസ് നിങ്ങൾക്ക് ചെയ്യാം ഫ്രീ ആയിട്ട്, വളരെ ഫ്രീ ആയിട്ട്. ബലമൊന്നും പിടിക്കരുത്. മസിൽസൊക്കെ നല്ല ലൂസായിരിക്കണം ചെയ്യുമ്പോൾ. കാരണം മസിൽസൊക്കെ നല്ല ലൂസാണ്. എന്നിരുന്ന പോലെ നിങ്ങൾ നല്ല മസിലായിട്ട് നല്ല കാണുമ്പോൾ തുള്ളുന്ന പോലെ തോന്നുമെങ്കിലും നിങ്ങളുടെ ബോഡിയിലെ മസിൽസൊക്കെ നിങ്ങൾ ഷേക്ക് ചെയ്ത് ലൂസ് ചെയ്യുകയാണ്. ഓക്കെ, ചെയ്യാം. ഓക്കെ, നിങ്ങളൊരു രണ്ട് കൈ അകലം പാലിച്ച് ചെറുതായിട്ട് ഒരാളൂടെ വന്നു, എൻ്റെ അടുത്ത് വന്നു, അടുത്ത് വന്നു. യെസ്, റെഡിയല്ലേ? ചെയ്യാം. ഓക്കെ, നമ്മൾ ഇസിലേമ സ്റ്റാർട്ട് ചെയ്തോ കേട്ടോ. റെഡി?
അടുത്തത് ശരീരം ഫ്രീയാക്കി പേശികളെല്ലാം അയച്ച് കൈകൾ ഇരുവശങ്ങളിലേക്കും ഉയർത്തി ചെറുതായി ചാടിക്കൊണ്ട് ചെയ്യുന്ന കൂളിംഗ് ഡൗൺ എക്സർസൈസാണ്. ശരീരത്തിലെ പേശികൾക്ക് നല്ല അയവ് ലഭിക്കുന്ന തരം ഒരു പ്രവർത്തനമാണ് ഇത്.
Relax relax. അപ്പോൾ നമ്മളെ സെക്ഷൻ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. കൂൾ ഡൗൺ അവസാനിച്ചു. നമുക്ക് ലൈനപ്പ് ചെയ്താലോ? യെസ്, ഒന്ന് ലൈനപ്പ് ചെയ്തേ. ഹൈറ്റ് ഓർഡറിൽ തന്നെ ലൈനപ്പ് ചെയ്ത് ഒരു ഗ്യാപ്പ് ഇട്ട് കൊടുത്ത്.
Okay, group attention, stand at ease, attention, group stand at ease, attention, class break off. Welcome.